ഈ പറയുന്ന കാരണങ്ങളൊന്നും തന്നെ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് അതുകൊണ്ടാണെന്നല്ല. ഇനി വരുന്നവരും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നവരും നല്ലൊരു ശതമാനം ആൾക്കാരും വരുന്നത് ഇനി വരാൻ പോകാനുള്ള കാരണം ആയതുകൊണ്ടാണ് ഇതൊക്കെ പറയാൻ പോകുന്നത്.
എന്തുകൊണ്ട്? ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും ഞാൻ മണിക്കൂട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്തവണ ഞാൻ വന്നിരിക്കുന്നത് നമ്മളൊരു സബ്സ്ക്രൈബർ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്തുകൊണ്ട് യുവത്വം കേരളം വിട്ട് വിദേശ രാജ്യങ്ങളിൽ പോകുന്നു? ഇതാണ് അദ്ദേഹത്തിൻ്റെ സംശയം. അപ്പോൾ നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾക്ക് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ വീട്ടിലോട്ട് എടുക്കാം.
യുവത്വം എന്തുകൊണ്ട് കേരളം വിടുന്നു എന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ കാര്യം, വളരെ പോപ്പുലേറ്റഡ് ആയിട്ടുള്ള രാജ്യത്ത് ജോലി ഓപ്പർച്യൂണിറ്റി കുറയുന്നത് വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ.
ഈ ജോലി ഓപ്പർച്യൂണിറ്റി കുറയുന്നതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാകുന്ന വേറൊരു വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മിനിമം വേതനം എന്ന് പറഞ്ഞ സാധനം ഇല്ലാണ്ടാവും.
ഓക്കെ.
ഞാനൊരു എക്സാമ്പിൾ പറയാം. കോവിഡ് കഴിഞ്ഞതിന് ശേഷം 25,000 രൂപയിൽ ജോലി ചെയ്യേണ്ട ഒരു സൈറ്റിലെ സേഫ്റ്റി ജോലിയാണെന്ന് കരുതുക. ഗൾഫിൽ നിന്ന് ജോലി കളഞ്ഞു പോയി വന്ന ഒരാൾ, പുള്ളിക്കാരൻ പറയുകയാണെങ്കിൽ ഞാൻ 15,000 രൂപയ്ക്ക് വേണമെങ്കിലും ചെയ്യാമെന്ന് പറയുകയാണെങ്കിൽ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ വന്നിട്ട് 15,000 രൂപയ്ക്ക് നാട്ടിൽ ചെയ്യുകയാണ്. അപ്പോൾ 25,000 രൂപയ്ക്ക് നീ എനിക്ക് എന്തിനു ചെയ്യണം എന്ന് ജോലി തരുന്ന ആൾ ചിന്തിക്കും.
ചിന്തിക്കും.
അതായത് മിനിമം വേതനം എന്ന് പറയുന്നൊരു സമ്പ്രദായം ഇല്ല. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലിയിൽ റീപ്ലേസ് ചെയ്യപ്പെടാം.
അല്ല, വേറൊരു കാര്യം കേട്ടോ, ഞാനിപ്പോൾ HR ഇരുന്ന ആളാണെന്ന് രീതിയിലപ്പോൾ ഞാൻ മിനിമം വേതനം ഇല്ല എന്ന് ഞാൻ തലയാട്ടാൻ പറ്റില്ല. ആക്ച്വലി നമ്മുടെ നിയമപ്രകാരം മിനിമം വേതനം ഉണ്ട്, അത് പക്ഷേ പലരും നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ്.
ഉണ്ട്.
അതിന് കാരണം ഇതൊക്കെ തന്നെയാണ്. കാരണം മിനിമം വേതനം ഇന്നതാണ്, ഇത് പ്രകാരമേ ജോലി ചെയ്യുള്ളൂ എന്ന് നമ്മളൊക്കെ ആർക്കും പറയാൻ പറ്റില്ല. കാരണം അതിൽ കുറഞ്ഞ് ഞാൻ വർക്ക് ചെയ്യാന്നുള്ളത് നമ്മൾ എംപ്ലോയീസ് തന്നെ പറയുകയാണ്.
ഓക്കെ, ഒരു പോയിന്റ് അത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ വർക്ക് ലൈഫ് ഇവിടെ ഉണ്ടാവും. ഒരാഴ്ചയിൽ 2 ദിവസം ഓഫാണെന്ന് കരുതുക. ആ ഓഫിന് അൺഇൻറ്ററപ്റ്റഡ് ആയിരിക്കും, ഇന്ററപ്ഷനേ ഉണ്ടാകത്തില്ല അന്നത്തെ ദിവസം. ഫോർ എക്സാമ്പിൾ, അത്ര ഇമ്പോർട്ടൻ്റ് കാര്യമാണെങ്കിൽ ഓഫ് ദിവസം നമ്മളെ വിളിക്കില്ല. ഞാനിപ്പം സെയിൽസിൽ വർക്ക് ചെയ്തുകൊണ്ട് പറയുകയാണ്, ഞാൻ അവൻ്റെ ഓഫ് ദിവസം എന്നെ വിളിച്ചിട്ട് അതെന്തായി, ആ കസ്റ്റമർ എന്തായി, കൊലോട്ട് ദേഷ്യം വരുമായിരുന്നു.
അല്ല, അത് നമ്മളാണെങ്കിലും ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ എക്സ്പീരിയൻസ് ആണെങ്കിലും തന്നെ നമ്മളിപ്പോൾ ശനി ഞായർ അങ്ങനെ ഏതെങ്കിലും ഞായറാഴ്ചയോ മറ്റോ ഹോളിഡേ ലീവ് അല്ലെങ്കിൽ ഒരു മാരേജ് ലീവ് എടുത്താലും നമ്മുടെ ഫോൺ എപ്പോഴും ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിനൊരു ഭാഗം തന്നെയാണ് അത്. വർക്ക് എന്ന് പറയുമ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ ആ ഒരു ഓഫ് ആണെന്നുള്ളതാണ് അല്ലേ.
ഓഫാണ്, ഹോളിഡേ ഹോളിഡേ ആണ്.
പിന്നെ വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം വെച്ചെങ്കിൽ സേവ് ചെയ്യാൻ, സമ്പാദിക്കാൻ പറ്റും. അത് എങ്ങനെയാണെന്നറിയോ? ഇപ്പം നമ്മുടെ നാട്ടിലാകുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് നമ്മൾ സാലറി കിട്ടുന്നു. അപ്പോൾ നമുക്കൊരു ഫോണോ മറ്റോ വാങ്ങുകയാണെങ്കിൽ, ഇപ്പോൾ നേരത്തെ നമ്മൾ ഐഫോണിൻ്റെ കാര്യം പറഞ്ഞ പോലെ നമ്മൾ അപ്പോൾ അതിന് മന്ത്ലി എമൗണ്ട് പേ ചെയ്യുമ്പോൾ അതൊരു വലിയ എമൗണ്ടായിട്ട് നമുക്ക് തോന്നും.
അതെ അതെ.
ലൈക്ക് ഒരു 6,000 7,000 രൂപ, ഒരു സാധാരണ ഒരു 30,000 രൂപ സാലറി വാങ്ങിക്കുന്ന ഒരാൾക്ക് മന്ത്ലി ഒരു 5,000 6,000 രൂപ അടവ് ഫോണിനോ മറ്റോ പോകാന്ന് പറയുമ്പോൾ വലിയൊരു സംഭവമായിട്ട് തോന്നും. അപ്പോൾ UK-യിലോ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വരുമ്പോൾ അവിടുത്തെ അവരുടെ സാലറി അധികമാണ്, താരതമ്യേന കുറഞ്ഞ ഒരു എമൗണ്ട് ആയിട്ട് കയ്യിൽ നിന്ന് പോവുകയും ചെയ്യുള്ളൂ. അപ്പോൾ അത് വലിയ രീതിയിൽ അവർക്ക് എഫക്റ്റ് ആവില്ല.
ഗൾഫ് രാജ്യം പറഞ്ഞപ്പോഴാണ് വർക്കിംഗ് കൾച്ചർ ഗൾഫിലുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല, അതുകൂടെ പറയണല്ലോ.
ആ ആ ആ അല്ല, ഗൾഫിൽ വേറൊരു സംഭവമുണ്ട്, അവിടെ ടാക്സ് ഇല്ല. ഇപ്പോൾ ടാക്സ് ഇല്ല, അവർക്ക് 10 രൂപയാണ് സാലറി, 10 രൂപ അക്കൗണ്ട് കയറും.
ടാക്സ് ഇല്ല.
അതുകൊണ്ട് അത് ഒരു ഗുണമാണ്.
അപ്പൊ ഈ ചോദ്യത്തിനകത്തെ എന്തുകൊണ്ട് കേരളം യുവത്വം കേരളം വിടുന്നു, അതിനകത്ത് കേരളം വിടുന്നു കേരളം വിടുന്നു എന്ന ചോദ്യത്തിനകത്ത് കേരളം വിടുന്നു എന്നാണ്.
ആ ആ യാ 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 യാ.
കേരളം വിട്ട് ബാംഗ്ലൂർ പോകുന്നവരുണ്ട്, ഹൈദരാബാദ് പോയി സെറ്റിൽ ആവുന്നവരുണ്ട്. കുറച്ചുകൂടെ നല്ല ഓപ്പർച്യൂണിറ്റി നോക്കിയിട്ടായിരിക്കും കേരളം വിടുന്നത് ഉറപ്പായിട്ട്.
ഉം ഉം ഉം
കാര്യം ബാംഗ്ലൂരൊക്കെ പോയി സെറ്റിൽഡ് ആയിട്ടുള്ളവരെ നമുക്കറിയാം, അവിടെ സെറ്റിൽഡായി ജീവിക്കുന്നവരെ നമുക്കറിയാം, കുടുംബമായിട്ട് സെറ്റിൽ ആവുന്നവരെ അറിയാം.
ഉം
Gulf, UK, Canada, Germany, European countries എല്ലാത്തിലോട്ടും എല്ലാ സ്ഥലത്തോട്ടും മലയാളികൾ കൂടുതലും മൂവ് ചെയ്യുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷാണ്, ഇനി പണമാണല്ല.
ഉം. <laughs> ഞാൻ പറയട്ടെ, ഇപ്പോൾ നമ്മളിപ്പോൾ മണിക്കൂട്ടിന് ഇവിടെ വന്നു, ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഏത് പണിയും ചെയ്യാൻ വില്ലിംഗ് ആണ്, ഏത് വർക്കും ചെയ്യുന്നുണ്ട്. അത് നാട്ടിലാണെങ്കിലും ചെയ്യാൻ വില്ലിംഗ് ആണ്, അത് വേറെ കാര്യം. പക്ഷെ ഇപ്പോൾ മണിക്കൂട്ടിന് ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നു ഇല്ലേ, ഇവിടെ കിട്ടുന്ന സാലറി നാട്ടിൽ കിട്ടുമോ?
കിട്ടില്ലേ?
കിട്ടില്ല.
ആപ്പിളിന്റെ വില എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു മാസത്തെ ശമ്പളം പോലും ഇല്ല.
ഉം ഉം
ഇവിടെ ഞാനൊരു കോഴ്സ് പഠിക്കുകയാണെങ്കിൽ അതിന്റെ ട്യൂഷൻ ഫീ എന്ന് പറയുന്നത്,
ഉം
ഒരു വർഷത്തെ ട്യൂഷൻ ഫീ എന്ന് പറയുന്നത് ഒരു പക്ഷേ ജോലി ചെയ്ത് തന്നെ ഇവിടെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു ട്യൂഷൻ ഫീ ആണ്.
ഉം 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 ഉം
ഒന്നാമത്തെ കാര്യം. ഇപ്പൊ ഫോണ്, ലാപ്ടോപ്പ്, ബേസിക് നീഡുകൾ, ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്, വാച്ച്, വാട്ടവർ, ഇതെല്ലാം തന്നെ നിങ്ങളുടെ ഒരു മാസത്തെ ശമ്പളം കൊണ്ട് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ഉം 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 ഉം. അതെ,
പക്ഷെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ എഡ്യൂക്കേഷൻ ലോൺ എടുക്കുകയാണെങ്കിൽ 4 ലക്ഷം ആയിരിക്കും, നിങ്ങൾക്ക് കിട്ടുന്ന ജോലി 15,000 ആയിരിക്കും.
യെസ്.
മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ കുറേ ഡിഫറൻസ് ഉണ്ടാവും.
അതെ, സാലറിയിൽ ഭയങ്കര ഒരു ഡിഫറൻസ് ഉണ്ടാവും.
അതായത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യേണ്ടത് അത്രയും കിട്ടുന്നത് ഇത്രയായിരിക്കും.
ഉം ഉം ഉം
ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ വേണ്ട ഇത്രയാണെങ്കിൽ ഇത്ര തന്നെ ഏകദേശം കിട്ടുന്നുണ്ടായിരിക്കും.
ഉം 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 ഉം. അപ്പം നല്ല രീതിയിലൊരു എക്കണോമിക് പ്ലാനുള്ള ഒരാൾക്കാണെങ്കിൽ നല്ല രീതിയിൽ സേവ് ചെയ്യാനും പറ്റും.
ഇവിടുത്തെ കാര്യം അതാണ്. ഇവിടെ സേവ് ചെയ്യുന്നില്ല എന്ന് പറയുന്നവര് നല്ലൊരു മെജോറിറ്റി ആൾക്കാരും രാവിലെ എണീക്കുന്നു, ജോലിക്ക് പോകുന്നു, വരുന്നു, ഉള്ള പൈസ വീട്ടിലോട്ട് അയക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ ചിലവ് കഴിയുന്നു, അതത്രേ ഉള്ളൂ. അതിനകത്ത് ഒരു എക്സ്ട്രാ ഇൻകത്തെക്കുറിച്ച് ആലോചിക്കാത്തവരോ ഓരോ എക്സ്ട്രാ സ്കില്ലിനെ പറ്റി ആലോചിക്കാത്തവരൊക്കെ ആയിരിക്കും.
അതെ,
അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരൊക്കെ ഇഷ്ടം പോലെ കാശുണ്ടാക്കുന്നവരുണ്ട്. ഇവിടെയൊക്കെ സബ്ലെറ്റ് ചെയ്ത് തന്നെ, എന്തിനേറെ പറഞ്ഞു റെന്റ്, വീട് സബ്ലെറ്റ് ചെയ്തിട്ട് കാശുണ്ടാക്കുന്നവരുണ്ട്, കാറ് സെല്ല് ചെയ്ത് കാശുണ്ടാക്കുന്നവരുണ്ട്.
എക്സാക്ട്ലി. ഉം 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 ഉം
ഇപ്പം അളിയനെ പോലെ തന്നെ അത് സൈഡ് ഹസിലായിട്ട് അല്ലെങ്കിൽ മെയിൻ ഇൻകം ആയിട്ട് നടത്തുന്നവരുണ്ടായിരിക്കും.
ഉം ഉം
യൂട്യൂബ് ചാനൽ കൊണ്ട് തന്നെ എൻക്വയറി എടുത്ത് അഡ്മിഷൻസ് ചെയ്ത് കാശുണ്ടാക്കുന്നവരുണ്ടായിരിക്കും.
ഉം
ഇപ്പം മനസ്സിലായില്ല? അങ്ങനെ ഏത് രാജ്യത്ത് പോയാലും ആ രാജ്യത്തെ മാർക്കറ്റിലെ റിസോഴ്സ് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ള അനുസരിച്ചായിരിക്കും ഇരിക്കുന്നത്.
ഉം
റിസോഴ്സുകളെല്ലാം ഒരു ഇത്ര ശതമാനം ആൾക്കാർ യൂസ് ചെയ്യുന്നത് കേരളത്തിലുള്ള ആൾക്കാർ കാണുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ ആ സ്കില്ലുള്ളവർ വിചാരിക്കുന്നത് ഇവിടെ നിന്നിട്ട് എനിക്ക് ഇത്ര കിട്ടുന്നുള്ളൂ, ഞാൻ ഈ രാജ്യത്തേക്ക് മൂവ് ചെയ്യുകയാണ്, ഇതുപോലെ ഇവരെ പോലെ തന്നെ, ഈ ഒരു എക്സ് ആളെ പോലെ തന്നെ, അല്ലെങ്കിൽ ഇന്ന യൂട്യൂബറെ പോലെ തന്നെ, ഇന്ന ഇൻഫ്ലുവൻസറെ പോലെ തന്നെ ഞാനും എൻ്റെ സ്കില്ല് യൂസ് ചെയ്ത് ഈ റിസോഴ്സിനെ അല്ലെങ്കിൽ ഈ ഒരു മാർക്കറ്റിനെ യൂസ് ചെയ്താൽ എനിക്ക് വളരാമെന്ന് തോന്നുമ്പോൾ അവർ മൂവ് ചെയ്യും.
ഉം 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 ഉം. യൂസ് ചെയ്തിട്ട്
ഒന്നാമത്തെ ആ തെറ്റ് തരാൻ പറ്റത്തില്ല.
അത് തെറ്റു പറയാൻ പറ്റില്ല.
പിന്നെ ഇപ്പോൾ എസ്പെഷ്യലി എൻ്റെ ബാച്ച് തൊട്ട് അങ്ങോട്ടുള്ളവർക്കെല്ലാം തന്നെ കല്യാണം കഴിച്ചതിന് ശേഷം ഫാമിലിയോടെയാണ് മൂവ് ചെയ്യുന്നത്. പണ്ടത്തെ പോലെ തന്നെ ഭാര്യമാരെ വീട്ടിലിട്ട്
പക്ഷേ ഇപ്പോൾ വിസ, എഡ്യൂക്കേഷൻ വിസയിൽ വരുന്ന ആൾക്കാർക്ക് ഫാമിലി കൊണ്ടുവരാൻ
പറ്റുന്നില്ല. പക്ഷെ പല രാജ്യത്തോട്ട് മൂവ് ചെയ്യുന്നവരെല്ലാം തന്നെ ഫാമിലിയോടെയാണ് മൂവ് ചെയ്യുന്നത്. എല്ലാവരും വെൽ പ്ലാനോടെ കൂടെ ജീവിക്കുക.
അല്ല, അതും കൂടി ഒരു ഓപ്ഷനാണ് കേട്ടോ. ഫാമിലിയുടെ കൂടെ മൂവ് ചെയ്യാൻ പറ്റുമായിരുന്നതുകൊണ്ടാണ് UK-യിലോട്ടൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്.
കുറയും ഉറപ്പായിട്ടും. കേരളം വിടുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ടല്ലോ. ഇപ്പൊ പറയാ ജോലി, financial safety, minimum വേതനം, കാരണം
Financial safety, പിന്നെ കുറേ പേർക്ക് കാലാവസ്ഥ.
കാലാവസ്ഥ,
പക്ഷേ ആക്ച്വലി നമ്മൾ കേരളത്തിലെ കാലാവസ്ഥ പറഞ്ഞാൽ ചൂടിന് ചൂട്, തണുപ്പിന് തണുപ്പ്, മഴയ്ക്ക് മഴ, അങ്ങനെ എല്ലാം ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു കാലാവസ്ഥ തന്നെയാണല്ലോ.
ഫ്ലഡിന് ഫ്ലഡ് എല്ലാം ഉണ്ട്.
അപ്പോൾ ലൈക്ക് പക്ഷെ ആൾക്കാർ ഓരോ ആൾക്കാർ ഓരോ പോലെ ആയിരിക്കും, പലരുടെയും ഡ്രീം ആയിരിക്കും.
അതുപോലെ തന്നെ കേരളം വിടുന്നതിൻ്റെ മെയിൻ കാര്യങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. എനിക്കിവിടെ വന്നതിന് ശേഷം കേരളം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പോലീസിന് എനിക്ക് പേടിയില്ല. ഇവിടെ പോലീസ് ഇവിടെ കാണുമ്പോൾ ഹലോ മേറ്റ്സ്.
പോലീസ് നമ്മുടെ നാട്ടിലും പേടിക്കേണ്ട ആവശ്യമില്ല ആക്ച്വലി.
പക്ഷെ അല്ല, അവരുടെ ഒരു ബിഹേവിയർ ഒക്കെ അല്ല എന്താ അല്ലേ? എൻ്റെ അനുഭവം അതാണ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് ഉത്സവത്തിന് കൂടെ കൂടെ എൻ്റെ കൂട്ടുകാരൻ്റെ അനിയനെ അവരെന്തോ തമ്മിൽ തല്ലേലും വിളിച്ചു എടുത്തോണ്ട് പോയി. അപ്പൊ നമ്മള് കൂട്ടുകാരൻ്റെ അനിയൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് നോക്കാം, എനിക്കൊരടി.
ആ പോലീസ്
ആ എന്തിനെന്നെ അടിച്ചത് അയാൾക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല.
നിന്നെ കണ്ട ആർക്കൊന്നും അടിക്കാൻ തോന്നുന്നു. ഓക്കെ.
അപ്പൊ ഞാനതാ പറഞ്ഞത്,
അല്ലല്ല, അത് പറയുമ്പോൾ വേറൊരു കാര്യം ഞാൻ പറയാട്ടോ. അത് പറയുമ്പോൾ വേറൊരു കാര്യം എന്താ അറിയോ, നാട്ടിലങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ ഫ്രണ്ട്ലിയാണ് സമ്മതിച്ചു. പക്ഷെ എന്തെങ്കിലും കാര്യത്തിന് പോലീസ് പിടിച്ചോണ്ട് പോകണമെങ്കിൽ 24 മണിക്കൂറിന് നമ്മൾ പുറം ലോകം കാണില്ല. ഇരുട്ട് റൂമിലിട്ട് ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ കുടിക്കാൻ കൊടുക്കുകയുള്ളൂ. അതൊരു കാര്യമുണ്ട്.
ഇത് ഇപ്പൊ നിങ്ങൾ പറയുമ്പോ നിങ്ങൾ ചെയ്തോന്ന് നിങ്ങൾ ചോദിക്കും.
നമ്മളെ അനുഭവം, നമുക്ക് അനുഭവം കിട്ടി.
നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് അനുഭവം കിട്ടി, അതുകൊണ്ട് പറഞ്ഞു.
അതുകൊണ്ട് പറയുന്ന ഒരു നേഴ്സ് ആൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഇവിടെ എത്തിയിട്ട് ജീവിതം ഒന്ന് കെട്ടിപ്പടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആൾക്ക് CCTVയിൽ കുടുങ്ങി. എന്താ ചെയ്തെന്ന് വെച്ചാൽ ആൾ കുറച്ച് ഗുളിക എടുത്തു, ടാബ്ലറ്റ് ആൾ എടുത്തു കൊണ്ടുവന്നു. അത് CCTVയിൽ പിടിച്ചു, അയാൾ മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് ന്യൂസ്, മലയാളി ന്യൂസാണ്, ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അത് മാത്രല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഗസ്റ്റ് ഒരു ഗിഫ്റ്റ് കൊടുത്തു.
യാ.
ഹോട്ടലിൽ വന്നൊരു ഗസ്റ്റ് ഒരു ഗിഫ്റ്റ് കൊടുത്തു. പുള്ളിയുടെ പേരിലല്ല കൊടുത്തത്, നോർമലി കൊടുത്തു. അത് പുള്ളിക്കാരൻ ഓഫീസിൽ കൊണ്ടുവന്നു, ഓഫീസിൽ വെച്ചു. മാനേജറിനോട് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. മാനേജർ എടുത്തോളാൻ പറഞ്ഞു.
ഓ, അതായത് ഈ എൻ്റെ ഫ്രണ്ടിനല്ല കൊടുത്തത്.
ഫ്രണ്ടിനല്ല കൊടുത്തത്, പക്ഷെ മാനേജർ എടുത്തോന്ന് ചോദിച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞു.
ആ ആ
പക്ഷെ ഗസ്റ്റിന് കളഞ്ഞു പോയ അല്ലെങ്കിൽ ഏതൊരു സാധനം ഇതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആ
അവരത് തെഫ്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്തു. അവിടെ എവിടെയോ തെഫ്റ്റായിട്ട്, എനിക്ക് തോന്നുന്നു ഇൻസെക്യൂരിറ്റിയിലാണ്.
ആ ആ
അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ പോലും തിരക്കിയിട്ടില്ല, എങ്കിലും പറയണം തെഫ്റ്റായിട്ട് അത് റിപ്പോർട്ട് ചെയ്തു.
ഉം ഉം
ഫോർ എക്സാമ്പിൾ, അവർ കൊടുത്ത കുറച്ച് എന്തെങ്കിലും ഷൂസോ അങ്ങനെ എന്തെങ്കിലും പൊടിയോ, ഇപ്പം ഗൾഫിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ വരുവാണെങ്കിൽ സാഫ്രോണോ അങ്ങനെയൊക്കെ ആയിരിക്കും കൊടുത്തത്.
ഉം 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 ഉം
അതിനകത്ത് എന്തോ ഒരു എക്യുപ്മെന്റ് ഉണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ സെൽഫി സ്റ്റിക്കോ, ഞാൻ പറയാണ്, എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു.
ഉം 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 ഉം
അത് മാനേജറോട് ചോദിച്ചു എടുത്തോളാൻ പറഞ്ഞാൽ എടുത്തു.
ഉം
പക്ഷേ അതിനുശേഷം എനിക്ക് ചിലപ്പോൾ ഇവർ ചെക്ക് ചെയ്തപ്പോൾ ഇത് കാണാതെ പോയി.
ഉം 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 ഉം
അപ്പോൾ ഇവർ തെഫ്റ്റ് ആയിരിക്കും കൊടുത്തത്. പക്ഷേ ഇത് അന്വേഷിച്ച് വന്നപ്പോൾ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് ഇവരെടുത്തോണ്ട് പോയെന്നായിരിക്കും.
ഉം
ഇവരത് ചോദിച്ചു, ഇവൻ തിരിച്ചു കൊണ്ട് കൊടുത്തു.
ഉം
എന്നിട്ട് പറഞ്ഞു മാനേജർ പറഞ്ഞിട്ട് എടുത്തതെന്ന്.
ഉം ഉം ഉം.
മാനേജർ ചോദിച്ചാൽ പുള്ളി പറഞ്ഞു എനിക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു. പുള്ളി കൈകാലത്തിൽ കടിച്ച് എനിക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു.
ആ ആ പോലീസ്
അപ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
അല്ല, അവനെ പോലീസ് കേസായില്ലേ അത്?
കേസായി. നമ്മൾ വിഷയത്തിൽ നിന്ന് മൊത്തത്തിൽ മാറി.
ഇപ്പൊ മൊത്തത്തിൽ മാറി. ഞാൻ ജസ്റ്റ് നമ്മളെ കണ്ടന്റ് അതല്ലെങ്കിൽ കൂടി ഒരു വിഷയം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അതെ. അപ്പോൾ പോലീസ് ഫ്രണ്ട്ലി ആയിരിക്കും. റോഡിൽ നിൽക്കുമ്പോൾ കണ്ണുരുട്ടി കാണിക്കത്തില്ല.
<laughs>
ഇപ്പോൾ ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ച് അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാതെ ഒരു സിഗ്നൽ തെറ്റിച്ച് വന്നിട്ട് എവിടാ മൈ എവിടാ എന്നാ ഇറങ്ങാ വണ്ടി പൂ ഇങ്ങനെയൊന്നും പറയത്തില്ലേ.
എന്ന് പറയില്ല. പക്ഷെ നമുക്ക് പറയില്ല.
ഇത് എൻ്റെ അനുഭവമാണ്, എൻ്റെ അടുക്ക ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ മോഹം കണ്ടിട്ട് പറഞ്ഞായിരിക്കും, എനിക്കറിയില്ല.
അല്ല, ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്ന അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇല്ലാണ്ട് വണ്ടി ഓടിക്കുന്ന ആൾക്കാർ ആരൊക്കെ പറയാൻ തോന്നുന്നില്ല. വാട്ടർ it is അതല്ല.
അതെ,
പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ കറക്റ്റ് നമുക്ക് എന്ത് ചെയ്യും, നമ്മളെ ഒരു പോയിന്റ് കുറയുക ചെയ്യാം.
അതായത് ഇവിടെ വരിക, അവർ നമ്മളോട് കാര്യം പറയുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ചൂയിങ്കം തുപ്പി, നാട്ടിലാണെങ്കിൽ ചിലപ്പോൾ വന്നിട്ട് ഈ നിയമം അവിടെ ഉണ്ടായത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു അടിയായിരിക്കും ആദ്യം കിട്ടുന്നത്. ഇവിടെ അടിയല്ല കിട്ടുന്നത്. ഇവർ വന്നിട്ട് പറയും ഹലോ മേറ്റ് എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തി, ഇവിടെ നിങ്ങൾ തുപ്പിയോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളൊക്കെ കൊണ്ട് സമ്മതിപ്പിച്ചതിന് ശേഷം ഒരു 80 കൊണ്ട് അടിച്ച് കൈ കൊടുക്കുമായിരിക്കും.
ഒരു 80 പൗണ്ട് 100 പൗണ്ട് ഫൈൻ. അതുകൊണ്ടാണ് ഇപ്പൊ അങ്ങനെ അത്ര നല്ല രീതിയിൽ നോക്കുന്നുള്ളതാണ് ഇവിടെയൊക്കെ അത്ര വൃത്തിയായിട്ട് ഇരിക്കുന്നത് കേട്ടോ.
അത് തന്നെ ഫൈനൊക്കെ അതുപോലെയാണ്. പിന്നെ കാറിന്റെ കാര്യത്തിനായാലും എല്ലാം ഭയങ്കര പൊളൈറ്റ് ആയിട്ടായിരിക്കും സംസാരിക്കുന്നത്. പൊളൈറ്റ് അല്ലാതെ ഇവർ ഇവിടുത്തെ ഫോഴ്സ് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ തന്നെ ഒരു ചൈൽഡ് അബ്യൂസിനെതിരെയുള്ളൊരു ഇതുണ്ട്. അവർ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സംഭവങ്ങൾ നടത്തി കുറേ അവന്മാരെ പിടിക്കും. അവരോടൊക്കെ ഭയങ്കര റൂഡായിട്ട് ചെയ്യുന്നതായിട്ടാണ് അവരുടെ ഇടയ്ക്ക് പിന്നെ മാന്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
കുറച്ച് മാന്യമായിട്ടൊക്കെ തന്നെയാണ്. പോലീസ് മാന്യമാണ്, ഒഫീഷ്യൽസ് മാന്യമാണ്. എവിടെ ചെന്നാലും ആ ഒരു ഇപ്പോൾ ഞാനിപ്പോൾ പറയുകയാണ്, ഇപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നാട്ടിൽ അവർ റിയാക്ട് ചെയ്യുന്ന രീതി ഊഹിക്കുക, ഇവിടെ പോസ്റ്റ് ഓഫീസിൽ പോയാൽ റിയാക്ട് ചെയ്യുന്ന വേറെ രീതിയായിരിക്കും.
അല്ല, പിന്നെ വേറെ സംഭവിച്ചെങ്കിൽ അത് നമ്മളെ ഓരോ നമുക്ക് ആ കൾച്ചർ വളർത്തിയെടുക്കാവുന്ന കാര്യമല്ല കേട്ടോ. അതായത് സോറി, അപ്പോളജി പറയാൻ വേണ്ടി ഒരു മടിയില്ല കേട്ടോ. നമ്മൾ ചെറിയ ആൾ വലിയ ആളെന്നുള്ളതല്ല, ആരോടാണെങ്കിലും നമ്മൾ തട്ട് അല്ലെങ്കിൽ അടുത്തോട്ട് പോകുമ്പോൾ തന്നെ സോറി, അപ്പൊ നമ്മൾ അറിയാണ്ട് തീർച്ചയായും പറഞ്ഞു തുടങ്ങും.
അപ്പോളജി അപ്പോളജി ഇതിപ്പോൾ ഇവിടുത്തെ അതെ അതെ ഇവിടുത്തെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്.
ഇപ്പൊ ദൈവട്ടം പറയുന്നുണ്ടല്ലോ.
പല രാജ്യത്തും പലതായിരിക്കും. ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് ആൾക്കാർ വരുമ്പോൾ ഇവിടെ നേരിടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവിടെ കിട്ടുന്ന കുറേ സുഖങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഓഫ് ഡേയിൽ പോയിരിക്കാൻ പറ്റിയ പാർക്കുകൾ 10 മണി വരെ ആകുമ്പോൾ 10 മണിയാകുമ്പോൾ ആശാന്മാർ വന്നിട്ട് എന്താ ഇവിടെ കയ്യിലെന്ത് വാടാ എണീര് അങ്ങനെ വന്നിട്ട് നമ്മുടെ തൊള കയറത്തില്ല.
അപ്പൊ ഞങ്ങളൊരു പാർക്കിലാണ് വന്നിരിക്കുന്നത്. ആ പരിപാടിയൊന്നുമില്ല.
എന്താ രാത്രി ഇവിടെ ഇരിക്കുന്നത്, എന്ത് രാത്രി, ഇപ്പൊ ആണും പെണ്ണൂടെ രാത്രി ഇറങ്ങി നടക്കുകയാണ്, എന്താ
ആ ആ
നിങ്ങൾ എവിടെ പോകുന്നു, രാത്രി എവിടെ പോകുന്നു രണ്ടുപേരും, അങ്ങനെ ഒന്നും ചോദിക്കത്തില്ല. കാര്യം അങ്ങനെ ഒരു കൾച്ചറുള്ള സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ വളർന്നു വരുന്നവർക്കൊക്കെ അങ്ങനെ ഒരു കൾച്ചറിൽ വളരാനായിരിക്കും താല്പര്യം.
യെസ്.
അപ്പോൾ അവർ മൂവ് ചെയ്യും, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അത് എൻ്റെ അടുത്ത് അതൊരു പോയിന്റ് ആട്ടോ. അപ്പൊ എന്തുകൊണ്ട് കേരളം വിടുന്നു എന്ന് ചോദിച്ചില്ലേ, അതൊരു പോയിന്റാണ്. കാരണം വളർന്നു വരുന്ന തലമുറയ്ക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങൾ അവർക്ക് പറക്കാനാണ് ആഗ്രഹം.
അത് മാത്രമല്ല ഇപ്പൊ ആ വേഷം ധരിക്കുന്നതിനെ പറ്റി ആരും ധരിക്കത്തില്ല.
അവർ സ്വാതന്ത്ര്യത്തിന് നടക്കാനും നമ്മുടെ നാട്ടിൽ നടക്കില്ല.
ഇപ്പൊ ഞാനിവിടെ നാളെ പാവാടയും ബ്ലൗസും ഇട്ടുകൊണ്ട് നടന്നാലും
Who cares? ആർക്കിപ്പോൾ മുടി ഉണ്ടോ, മുടി ഇല്ലേ, അല്ലെങ്കിൽ തൊപ്പി ഇട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ലൈക്ക് ആ ആ ആ
മുടിയില്ലേ? ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ ഈ മുടി കളർ ചെയ്ത്, ഞാൻ ഈ മുടി ഇങ്ങനെ കളർ ചെയ്തിട്ട് എനിക്കിപ്പോഴും എനിക്ക് നാട്ടിലാണെങ്കിൽ അതെന്റെ ഒരു പേടി സ്വപ്നമായിരിക്കും.
ആ ആ അതെ അതെ അതെ.
ഈ കളർ അടിച്ചിട്ട് ഞാൻ പുറത്തിറങ്ങാൻ പോവോ, അവന്മാരെന്നെ ഊക്കി ഏറി കയറ്റും.
ആ ആ ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെയാണെങ്കിൽ നാളെ ചിലപ്പോൾ ഞാൻ ക്ലീൻ ഷേവ് ചെയ്ത് നടന്നാലും അല്ലെങ്കിൽ എനിക്ക് ഫുള്ള് മൊട്ട അടിച്ച് നടന്നാലും ഒരു വിഷയമല്ല.
ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാണ് എനിക്ക് മീശ അടിച്ച് പുറത്തിറങ്ങാനായിട്ട് ഒരു മടിയില്ല.
യെസ്.
ഓരോ ദിവസം പഠിച്ചാലും എനിക്ക് ആരെങ്കിലും കളിയാക്കും അങ്ങനൊന്നുമില്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ
ഇനി പോട്ടെ, നമ്മൾ ഒരു സൈഡ് മീശ മാത്രം നടന്നാലും ആർക്കും അത് നമ്മളെ സ്റ്റൈലാണ്, അല്ലെങ്കിൽ നമ്മളിഷ്ടമാണ്, കയറി ചോദിക്കുന്നില്ല. ഇനി ഫ്രണ്ടൊക്കെ ആണെങ്കിൽ എന്ത് പറ്റി ചോദിക്കുന്നല്ലാണ്ട് അങ്ങനെ വിഷയമൊന്നുമില്ല. അപ്പം ഞാൻ ഇപ്പോൾ മോൻ്റെ സ്കൂളിൽ പോകുമ്പോൾ ഒരു ടീച്ചറുണ്ട് അവിടെ, അവൻ്റെ ക്ലാസ് ടീച്ചർ ലോറ എന്ന് പറയും. ഒരു ദിവസം ബ്രൗൺ കളർ ആണെങ്കിൽ വേറെ ദിവസം പിങ്ക് കളർ ആയിരിക്കും മുടി. അപ്പം നമ്മൾ അതവർ ചിലപ്പോൾ വേറെ വിഗായിരിക്കാം, ബട്ട് അതിനെക്കുറിച്ചൊരു ചിന്ത, ഒരു പേടിയോ ടെൻഷനൊന്നുമില്ല. അപ്പോൾ എന്താ പറയുക, നമ്മളെ ഇഷ്ടത്തിന് ജീവിക്കാം എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു വലിയ കാര്യമല്ലേ.
അതെ.
നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അല്ല, ഈ കളർ അടിച്ചപ്പോഴേ ഇതിപ്പം സെറ അടിച്ചോണ്ട് ഇച്ചിരി ഭംഗി ഒരു നല്ലൊരു ഷെയ്ഡല്ലേ. ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഒരുമാതിരി ആയിരിക്കില്ല, എന്റെ ചുരുണ്ട മുടി കൂടെ ആ മലിംഗയുടെ കറക്റ്റ് കളറായിരിക്കും.
അല്ല, മലിംഗ മലിംഗ.
അപ്പൊ ഇത് അടിച്ചോണ്ട് ഇപ്പൊ ഞാൻ നാട്ടിലായിരുന്നെങ്കിൽ ഒരു ദിവസം ഒരു ദിവസം നമ്മൾ എയറിലായിരിക്കും.
അതെ അതെ
ഇപ്പൊ മീശ അടിച്ചോണ്ട് ഇറങ്ങുന്ന ഫസ്റ്റ് ദിവസം നമുക്കൊരു പേടിയായിരിക്കും അല്ലേ?
ആ അതെ.
ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഉള്ളവരും അങ്ങനെ ആയി മാറും. അതുകൊണ്ട് നമുക്ക് ഈസി ആയിരിക്കും. അതെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കൾച്ചർ ആയിരിക്കും അല്ലേ? എന്ന് വെച്ചാൽ നാട്ടിലുള്ളവർ മോശമാണെന്നൊന്നുമല്ലേ പറയുന്നത്, അത് എന്തുകൊണ്ട് ഇങ്ങോട്ട് വരുന്നു എന്ന് ചോദിച്ചു.
എന്നതിനുള്ള മാത്രം ഉത്തരം. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഈ പറയുന്ന കാര്യം വെച്ചിട്ട് നാട്ടിനെ താഴ്ത്തി പറയുകയല്ല. നമ്മളെ നാട് നമ്മുടെ നാട് തന്നെയാണ്.
അതെ
നമ്മളിവിടെ ഇരിക്കുന്ന ഓരോ നിമിഷം നമ്മുടെ നാട് മിസ് ചെയ്യുന്നുണ്ട് അല്ലേ? അമ്മ നമ്മൾ ഓരോ
അതെ, ഈ കളിയാക്കലെല്ലാം മിസ് ചെയ്യുന്നുണ്ട്, ഈ ഏറി കെട്ടുന്നതെല്ലാം മിസ് ചെയ്യുന്നുണ്ട്.
എല്ലാം മിസ് ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും മിസ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ എന്റെ അളിയന്റെ ഒരു ഇതാക്കുവാണെങ്കിൽ നമ്മുടെ ഫൈനൽ സെറ്റിൽമെന്റ് എപ്പോഴും നാട്ടിലായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
അത് അതെ അതെ,
ഒരിക്കലും ഇവിടെ മരിക്കണമെന്നൊന്നും ആഗ്രഹിക്കുന്നത്.
ഒന്നുമില്ല. പക്ഷെ അതേപോലെ തന്നെ ഇവിടെ നമ്മൾ
ഇവിടെ വന്നിട്ട് തിരിച്ചു പോകാൻ ഒട്ടും ആഗ്രഹമില്ലാത്തവരുണ്ട്.
ആൾക്കാരുണ്ട്,
എനിക്ക് എത്ര പേര് നമ്മുടെ ഫ്രണ്ട്സ് ഒത്തിരി പേരുണ്ട് ഇവിടെ തന്നെ ജീവിച്ച് ഇവിടെ തന്നെ മരിച്ചാൽ മതി, കാര്യം നാട്ടിലോട്ട് ഇനി തിരിച്ചു പോകണ്ട എന്ന് ആഗ്രഹിക്കുന്നവരും ഉണ്ടാവും.
എന്നവരുണ്ട്. അത് ഓരോ ആൾക്കാർ ഓരോ ഇതുപോലെ തന്നെ.
അപ്പൊ നമ്മൾ അങ്ങനെയുള്ളവർ എന്തുകൊണ്ട് വരുന്നു എന്നാണ് പറയുന്നത്. അല്ലെ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് അതുകൊണ്ടാണെന്നല്ല പറയുന്നത്. ഈ പറയുന്ന കാരണങ്ങളൊന്നും തന്നെ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് അതുകൊണ്ടാണെന്നല്ല. ഇനി വരുന്നവരും ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നവരും നല്ലൊരു ശതമാനം ആൾക്കാരും വരുന്നത് ഇനി വരാൻ പോകാനുമുള്ള കാരണം ആയതുകൊണ്ടാണ് ഇതൊക്കെ പറയാൻ പോകുന്നത്.
എന്തുകൊണ്ട്?
അല്ലാതെ ഇത് ഞങ്ങളുടെ പേഴ്സണൽ മാത്രമായിരിക്കത്തില്ല.
അല്ല, വേറെ ഒരു ചെറിയ കാര്യം പറയാ വെച്ചെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പോലത്തെ ഒരു പൊളിറ്റിക്സ് അല്ല ഇവിടെയുള്ള സിസ്റ്റം.
അതെ
ഇവിടെ ഉള്ള ആൾക്കാർ ഇപ്പോൾ കെയർ സ്റ്റാർമറാണ് എന്താ പറയുക PM. അദ്ദേഹം ലേബർ പാർട്ടിയുടെ നേതാവാണ്.
അതെ, കഴിഞ്ഞ തവണ വേറൊരാളായിരുന്നു, പക്ഷെ അയാളെ തോപ്പിച്ച് കൈ കൊടുത്തു.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഋഷി സുനക്കായിരുന്നു കൺസർവേറ്റീവ് പാർട്ടിയുടെ.
അതാണ് ഇവിടുത്തെ
അപ്പോൾ അത് വേറെ വിഷയം. അതിനെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഇദ്ദേഹം ഈ ഋഷി സുനക്കില്ലേ, അദ്ദേഹത്തിന് മുൻപ് ലിസ് ട്രസ് എന്ന് പറഞ്ഞ ഒരു മേഡമായിരുന്നു. അവർ ഒരു മാസമേ അവർ ഭരിച്ചുള്ളൂ. ആ ഒരു മാസത്തിന് അവർക്ക് മനസ്സിലായി അവർക്ക് ഇത് പറ്റില്ലെന്ന്. അവർ മാന്യമായിട്ട് റിസൈൻ ചെയ്തു. സോ നമ്മുടെ നാട്ടിൽ നടക്കുമോ? നമ്മുടെ നാട്ടിൽ ഏത് ഞാൻ നമ്മൾ CPM എന്നോ കോൺഗ്രസ് എന്നോ BJP എന്നുള്ള ആരാണെങ്കിലും അധികാരത്തിൽ എങ്ങനെ പിടിച്ചു നിൽക്കാമെന്നല്ലേ ആഗ്രഹിക്കുന്നത്.
അള്ള് അള്ളും, അള്ളിപ്പിടിച്ച്.
പക്ഷേ അവർ ട്രൈ ചെയ്ത് നോക്കി നടന്നില്ല. നേരെ ഋഷി സുനക് ഏറ്റെടുത്തു. ഋഷി സുനക് നല്ല രീതിയിൽ തന്നെ ഭരിച്ചത്. പക്ഷേ കഴിഞ്ഞ 14 വർഷമായിട്ട് ആ പാർട്ടി ചെയ്ത കുറച്ച് ബുദ്ധിമുട്ടുകൾ കാരണം UK കുറച്ച് ഇൻഫ്ലേഷനൊക്കെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളായതുകൊണ്ടാണ് ഇപ്പോൾ ലേബർ പാർട്ടി ഭരിച്ചത്, അധികാരത്തിൽ ഏറ്റത്.
അതെ അതെ
ഞാൻ പറഞ്ഞു വന്നത് അധികാരത്തിൽ കടിച്ചു തൂങ്ങുക, അതേപോലെ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ആ ഒരു സിസ്റ്റമാണ് ഇത്. ഈ പറയുന്നത് നമ്മളെ അനുഭവം കൊണ്ടും ഞങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് കേട്ടോ. അപ്പാർട്ട് ഫ്രം that വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, I don't know അല്ലേ.
അതെ അതെ.
മേ ബി ചിലപ്പോൾ വേറെ പൊളിറ്റിക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. നമ്മുടെ നാട്ടിലെ പോലെ ഈ മീഡിയയ്ക്ക് ഇത്രയും ഇമ്പോർട്ടൻസ് ഇവർ കൊടുക്കുന്നില്ല. എന്ത് ലൈക്ക് ഇതൊന്നും പബ്ലിക് ചെയ്യാൻ പറ്റില്ല.
ആ,
ഉണ്ട് പ്രശ്നം. ഇപ്പോൾ ഋഷി സുനക്കിനെതിരെ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ,
ഋഷി സുനക്ക് ഇവിടെ അദ്ദേഹം പ്രൈം മിനിസ്റ്ററായ ആദ്യ സമയങ്ങളിൽ കുറച്ച് എതിരാളികൾ വന്നിട്ട് നമ്മൾ ലണ്ടനിൽ വന്നിട്ട് അദ്ദേഹത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നുണ്ടായിരുന്നു.
ആ.
പക്ഷെ അതൊന്നും നമ്മൾ ന്യൂസിലോ കാര്യങ്ങളോ അധികം വരില്ല. പിന്നെ വേറൊരു കാര്യം കൂടി കേട്ടോ, അതായത് ഇവിടെ വരുന്ന ഒരുപാട് പേര് വരുന്നവരിപ്പോൾ കുട്ടികളെ കൊണ്ട് വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ ലൈക്ക് നമ്മൾ നമ്മളെ കുട്ടികളെ അടിക്കും, ഒന്ന് രണ്ട് അടി കൊടുക്കും, ഒതുങ്ങിയിരിക്കുന്നൊക്കെ പറയും.
ആ, ഇവിടെ അടിയും കൂടെ
പക്ഷെ നമ്മൾ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ ഇൻഡിവിജ്വൽ തന്നെയാണ് കുട്ടി. അത് അവനൊന്നും ചെയ്യാൻ പറ്റില്ല. ആ കുട്ടി കരയുന്നത് കണ്ട് വേറെ ആരെങ്കിലും ഒരു പരാതി മറ്റോ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് ആ കുട്ടീനെ 18 വയസ്സ് ആ കുട്ടിക്ക് ആവുന്നവരേക്കും നമുക്ക് കിട്ടില്ല. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം, ഇതിപ്പോൾ വീഡിയോ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രശ്നം ഉണ്ടായി. റൊമാനിയക്കാരായിട്ടുള്ള ഒരു പാരൻസ് അവരെ കുട്ടിയെ അടിച്ചു. അത് അടുത്ത ആരോ പറഞ്ഞ് പോലീസ് കൗൺസിലിൽ നിന്ന് ആൾ വന്നിട്ട് ആ കുട്ടിയെ പിടിച്ചുകൊണ്ടായി. കുട്ടി പിടിച്ചുകൊണ്ടായിട്ട് ഇവർക്ക് തിരിച്ചു കിട്ടില്ല. പിന്നെ 18 വയസ്സ് ആ കുട്ടിക്ക് പ്രായപൂർത്തി ആവുന്നവരേക്കും തിരിച്ചു കൊടുക്കില്ല. അതുവരേക്കും അവർ നമുക്ക് പോലും അറിയില്ല, നമ്മൾ അറിയിക്കില്ല. അവർ തനിയായിട്ട് വേറെ സ്ഥലത്തെ കുട്ടിയെ വളർത്തുക ചെയ്യാം. എന്നിട്ട് 18 വയസ്സായ കുട്ടിയോട് ചോദിക്കും, അമ്മയുടെ കൂടെ പോകണോ അച്ഛനോട് കൂടെ പോകണമെന്ന്. ഈ കുട്ടിക്ക് 5 or 6 വയസ്സിലെ കുട്ടിക്ക് എന്ത് അച്ഛൻ എന്ത് അമ്മ, 12 വർഷം ആ കുട്ടി ജീവിച്ചത് തനിയല്ലേ.
ആ.
അപ്പം നമുക്കൊരു കുട്ടിയെ നഷ്ടപ്പെടുകയാണ്. അതേപോലെ തന്നെ ഇവിടെ അച്ഛനും അമ്മയും കുട്ടി മാത്രമേ എന്ന് വിചാരിക്കുക.
അതെനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ വല്ലതും കുട്ടിയെ ഹേർട്ട് ചെയ്തോണ്ടായിരിക്കും അല്ലേ ഇത്രയും?
ആ കത്തിന് കംപ്ലൈന്റ് വന്നേ കൊണ്ടായിരിക്കും. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മളെ ഇതേപോലെ നഴ്സിംഗ് ആരായാലും അച്ഛനും അമ്മയും ഒരു കുട്ടി മാത്രമേ ഇവിടെ താമസിക്കുന്നു വിചാരിക്കുക. നമ്മൾ കുട്ടിയെ നമ്മളുടെ സ്വന്തമാണെന്ന് പറഞ്ഞിട്ട് ഒരു വില്ല് എഴുതണം. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കണ്ടന്റ് ഈ വിഷയം അല്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നത്, താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ചെയ്യാം. വില്ല് എഴുതിയിട്ടില്ലെങ്കിൽ, അതായത് എനിക്ക് അല്ലെങ്കിൽ ഇന്ന ആൾക്ക്, ഇപ്പോൾ എൻ്റെ വൈഫിന് എൻ്റെ അനിയനാണ്, അപ്പോൾ എൻ്റെ മോൻ്റെ ഉത്തരവാദിത്വം എനിക്ക് അല്ലെങ്കിൽ ഇദ്ദേഹത്തിനാണെന്ന് പറഞ്ഞ് ഞാൻ വില്ല് എഴുതിയിട്ട് ഗവൺമെൻറ്റിന് കൊടുത്തിട്ടില്ല അയച്ചോ. അൺഫോർച്ചുനേറ്റ്ലി ഞാനോ വൈഫോ അല്ല ആക്സിഡൻറ്റ് മറ്റോ തട്ടിപ്പോയി കഴിഞ്ഞാൽ കുട്ടിയെ നമുക്ക് കിട്ടില്ല. കുട്ടിയെ ഗവൺമെൻറ് ഏറ്റെടുത്ത് വളർത്തും. അറിയായിരുന്നു?
ഇല്ല,
കുട്ടിയെ ഗവൺമെൻറ് ഏറ്റെടുത്ത് വളർത്തുന്നത് മാത്രമല്ല, ഇവൻ പോയിട്ട് പോലീസിനകത്ത് പറയാണ്, കൗൺസിലിൽ പോയി പറയണ എൻ്റെ മോനാണ്, എൻ്റെ എന്താ ചേച്ചിയുടെ മോനാണ് എന്ന് പറഞ്ഞാലും അവർ വില്ല് എഴുതിയിട്ടുണ്ട് ചോദിക്കും. വില്ലില്ല. അപ്പോൾ അവർ പറയും ഒരു കാര്യമില്ല, ആ കുട്ടീനെ ഇവനും കിട്ടില്ല, എൻ്റെ അച്ഛനും കിട്ടില്ല, എൻ്റെ അമ്മയ്ക്കും കിട്ടില്ല, എങ്ങനെ ഫൈറ്റ് ചെയ്താലും കിട്ടില്ല. ആ കുട്ടി 18 വയസ്സ് വരെ ഇവരുടെ കൗൺസിലിൽ എവിടെയെങ്കിലുമൊക്കെ അവർ വളരും. 18 വയസ്സായ ശേഷം ഇവൻ്റെ അടുത്ത് ചോദിക്കും, അച്ഛൻ വേണോ, അച്ഛനെ വീട്ടുകാർ വേണോ, നമ്മുടെ വീട്ടുകാർ വേണമെന്ന്. ഈ 6 വയസ്സ് എൻ്റെ മോനിപ്പോൾ പ്രായം, 12 വർഷം എന്താ ഈ കൗൺസിൽ വളർന്നിട്ട് അവന് എന്താ അച്ഛൻ എന്താ അമ്മ. സോ അവൻ ഇവിടുത്തെ ഒരു കുട്ടിയായിട്ട് മാറും. അപ്പോൾ ഇതൊരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം.
അതെനിക്ക് പുതിയ അറിവാട്ടോ.
അപ്പോൾ വീണ്ടും ഒരു അടുത്ത തവണ കാണാം. അതുവരേക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
ബൈ.